ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഡിഫൻസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ, മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ കോസ്റ്റ് ഗാർഡിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് മിനിമം പ്ലസ് ടു, പത്താം ക്ലാസ്സിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആണ് നാവിക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി നാവിക് ജനറൽ ഡ്യൂട്ടി, അതുപോലെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് പറയുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് നാവിക് ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്ക്, ഇതിലേക്ക് വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഓരോ സോൺ, നാവിക് GD വിഭാഗത്തിലേക്ക് 260 വേക്കൻസികളും അതുപോലെ നാവിക് DB വിഭാഗത്തിലേക്ക് 40 വേക്കൻസികളുമായിട്ടാണ് മൊത്തം 300-ഓളം ഒഴിവുകളാണ് ഇപ്പോൾ ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ, വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ നാവിക് ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്ക് 12th plus two പാസ്സായിരിക്കുക with maths and physics from an education board. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് പ്ലസ് ടു, നിങ്ങൾക്ക് സയൻസ് ആയാലും മാത്സ്, ഫിസിക്സ് പഠിച്ചിട്ടുള്ള ഒരു പ്ലസ് ടു ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് ആണെങ്കിൽ 10th പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 18-നും 22-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. 1 സെപ്റ്റംബർ 2003-നും 31 ഓഗസ്റ്റ് 2007-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ SC STക്കും OBCക്കും അതിന്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വഴിയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വഴിയോ ഒക്കെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനും ഇതിന്റെ ഓൺ ഓഫ് നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും മറ്റു കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഈ അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.